പാവപ്പെട്ടവരുടെ ആനുകൂല്യങ്ങൾ നിങ്ങളിലെത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. pension മസ്റ്ററിംഗ് ചെയ്ത പലർക്കും വൻ അബദ്ധമാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. ജീവൻ രേഖ വഴി pension മസ്റ്ററിംഗ് നടത്തിയവരുടെ പലരുടെയും അപ്ഡേഷൻ സേവന പോർട്ടലിൽ എത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ളവർക്ക് അടുത്ത pension കിട്ടാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ മസ്റ്ററിംഗ് നിങ്ങളുടെ സക്സസ് ആയിട്ടുണ്ടോ എന്ന് നോക്കേണ്ടതാണ്. നിങ്ങളുടെ മസ്റ്ററിംഗ് ശരിയായിട്ടില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ, നിങ്ങൾ അക്ഷയ കേന്ദ്രത്തിൽ നിങ്ങൾ മസ്റ്ററിംഗ് നടത്തിയ ഷീറ്റുമായി ചെന്ന് അവരോട് കാര്യങ്ങൾ പറയുക. അവർ നിങ്ങളുടെ അപ്ഡേഷൻ പരിശോധിക്കുകയും അതിനുള്ള നടപടികൾ ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മസ്റ്ററിംഗ് സക്സസ് ആയോ എന്ന് നിങ്ങൾ അന്വേഷിക്കേണ്ടതാണ്. മസ്റ്ററിംഗ് സക്സസ് ആയാൽ മാത്രമേ അടുത്ത pension നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പി എം കിസാൻ വഴിയുള്ള ഇരുപതാമത്തെ ഗഡു രണ്ടായിരം രൂപ എല്ലാവർക്കും തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇരുപത്തി ഒന്നാം ഗഡു രണ്ടായിരം രൂപ ഒക്ടോബറിൽ ലഭിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയ അറിയിപ്പുകൾ പ്രകാരം. ഒക്ടോബറിൽ ഇരുപത്തൊന്നാ ഇരുപത്തൊന്നാമത്തെ ഗഡു രണ്ടായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് അറിയുന്നത്. സപ്ലൈകോ മോഡലിൽ ട്വൻ്റി ട്വൻ്റിയുടെ കേക്കമ്പലത്ത് ഭക്ഷ്യ സുരക്ഷാ സൂപ്പർ മാർക്കറ്റുകൾ വരുന്നു. ഡിസംബറിലാണ് സപ്ലൈകോയ്ക്ക് സമാനമായ സൂപ്പർ മാർക്കറ്റ് വില കുറച്ച് സാധനങ്ങൾ ലഭ്യമാകും.